മക്കളെ നോക്കിയേ, പിള്ളേര് രണ്ടുപേരും ശ്രദ്ധിച്ചോളണം കേട്ടോ, ഒറ്റയ്ക്ക് അങ്ങോട്ടും പറഞ്ഞേക്കരുതേ.
ഓ ശരി അച്ഛാ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമേ. അയിനാ രണ്ടുപേരെടുത്തും ഓരോരുത്തർ ഏൽപ്പിച്ചത്, അതാകുമ്പം അവരെ നോക്കാലോ.
ഓ അതേതായാലും നന്നായി. എന്നാ വരി, നിന്ന് സമയം കളയണ്ട.
അല്ലേട്ടാ, ആദ്യം ആർക്കുള്ളത് എടുക്കുന്നേ?
ആദ്യം കുഞ്ഞിനുള്ളത് എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് എടുക്കാം. അവക്കല്ലേ തീരെ ഇല്ലാത്തത്, അത്യാവശ്യ സാധനങ്ങള് അവക്ക് തന്നെ മേടിക്കാനുണ്ടല്ലോ. അപ്പം ആദ്യം അവളെ തന്നെ എടുക്കാം, എന്നാ പിന്നെ ബാക്കിയുള്ളതൊക്കെ വേഗം എടുക്കാലോ.
ആ അത് ശരിയാ. പിന്നെ മോക്ക് ഡ്രസ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഫംഗ്ഷന് വേണ്ടി എല്ലാവർക്കും ഒരു ഡ്രസ് എടുക്കണം. ഫംഗ്ഷനോ? എന്ത് ഫംഗ്ഷനാ അമ്മേ? അതന്നെ. അത് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ചെറുതായിട്ട് ഒരു പേരിടൽ നടത്തണമെന്നാ ഞാൻ അച്ഛനെ വിചാരിക്കുന്നേ. അപ്പൊ പിന്നെ അത് ചെറിയൊരു ഫംഗ്ഷൻ ആക്കി വെക്കാലോ. എന്നാ പിന്നെ നമ്മളെ വീട്ടിലുള്ളവർക്കും കുഞ്ഞിപ്പെണ്ണ് ആരാ എന്താന്നുള്ളതൊക്കെ അറിയല്ലോ. അതിന് വേണ്ടിട്ടാ. അയ്യോ, അത് പൊളിച്ചമ്മേ. അതന്നെ.
എന്നാ വരി.
വേഗം നടന്നോടി മക്കളെ. കുഞ്ഞാവേ പോവാം. എന്താണ് കേടു ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അങ്ങ് നടക്ക്, നമുക്ക് പോയി ഡ്രസ്സൊക്കെ എടുക്കണ്ടായോ? അതോ അത് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഒരു പേരൊക്കെ കണ്ടുപിടിക്കണ്ടായോ? അവളെ ആ പേരിട്ടിട്ടല്ലേ വിളിക്കാൻ പറ്റൂ. ഇപ്പൊ അവക്ക് പ്രത്യേകിച്ചും പേരൊന്നുമില്ലല്ലോ. അത് മാത്രല്ല നമ്മളെ ഫാമിലിയില് ആരും ഇതുവരെയായിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിട്ടാ അങ്ങനെ ഫംഗ്ഷൻ വെച്ച് കഴിഞ്ഞാ എല്ലാരും നമ്മളെ വീട്ടിൽ കുഞ്ഞിപ്പെണ്ണുള്ളത് അറിയല്ലോ, അവക്ക് പേരിടുകയും ചെയ്യാലോ. ഏ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഇനി കുഞ്ഞിപ്പെണ്ണ് എവിടെ പോവാനാ? ഇനി കുഞ്ഞിപ്പെണ്ണിനെല്ലാം നമ്മളല്ലേ. ഇനി അവളെ നമ്മളെ വിട്ട് എങ്ങോട്ടും പോകത്തില്ല. അതൊക്കെ അങ്ങനെയാന്നേ. ഇനി കിടുവിന് കൂട്ടായിട്ട് കുഞ്ഞിപ്പെണ്ണ് എപ്പോഴും ഉണ്ടാവും ട്ടോ. ഈ ചെറുക്കന്റെ ഒരു കാര്യേ. എന്താ മാം നോക്കണ്ടേ? അത് പിന്നെ കുഞ്ഞു പിള്ളേർക്കുള്ള ഡ്രസ്സ്. കുഞ്ഞുങ്ങളതാ, കുഞ്ഞുങ്ങളത് ആ കാണുന്ന ഷോപ്പിലാ. ഓ ശരി മോളെ. അമ്മേ, എന്താ മക്കളെ? ഡ്രസ്സൊക്കെ ഓരോന്ന് നോക്കി എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് സമയമാവത്തില്ല അമ്മേ. അതുവരെ ഇവർ രണ്ടുപേരും എങ്ങനെ നിൽക്കാനാ? അതുകൊണ്ട് താഴത്തെ പ്ലേ ഗ്രൗണ്ടില് ഇവരെ കൊണ്ടേ കളിപ്പിക്കട്ടെ. അയ്യോ അതൊന്നും വേണ്ട മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചെന്തെങ്കിലും പരിക്കൊക്കെ പറ്റി കഴിഞ്ഞാലോ? അതൊന്നും ശരിയാവത്തില്ല. പോരാത്തതിന് കുഞ്ഞിപ്പെണ്ണിന്റെ അളവൊക്കെ നോക്കിയെടുക്കണം. അതുകൊണ്ട് നിങ്ങളും വരി പ്ലീസ് അമ്മേ. കുഞ്ഞിപ്പെണ്ണിന്റെ ഒക്കെ അമ്മക്ക് കാണാണ്ട് എടുക്കാൻ അറിയാം, അതൊക്കെ അമ്മ എടുത്തോളും. ഞങ്ങൾ പോട്ടെ അമ്മേ, വെറുതെ വന്ന് നിക്കണ്ടേ. അതിനെക്കാട്ടും നല്ലത് ഇവരെയും കൂട്ടി അങ്ങോട്ട് പോണതല്ലേ. വേണ്ട മക്കളെ, ഒറ്റയ്ക്ക് എവിടെയും പോണ്ട, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരി.
ആ അവര് പൊക്കോട്ട് നന്ദിനി, പിള്ളേർ രണ്ടുപേരും ഇല്ലേ, അവര് നോക്കിക്കോളുന്നേ. അല്ലേലും ഇവരെല്ലാരും പാടി അവിടെ വന്നിട്ട് എന്താ കാര്യം? ഡ്രസ്സ് എടുക്കുമ്പോഴത്തേക്കും എന്തായാലും ഒരു സമയം പിടിക്കും. കിടുവാണെങ്കിൽ ഒരിടത്ത് അടങ്ങി ഇരിക്കത്തുമില്ല. അതുകൊണ്ടേ അവരെ പറയണ ശരി, അവര് പോയിക്കോട്ടെ. നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവരെ വിളിക്കാന്നേ. മാളിന്റെ ഉള്ളിലല്ലേ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അതല്ലേ കൃഷ്ണേട്ടാ, ഇനിയിപ്പോ കുഞ്ഞിനെ അളവ് നോക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്ടി വരത്തില്ലയോ? അതാ ഒന്ന് ഇടീച്ചൊക്കെ നോക്കിയിട്ട് എടുക്കാന്ന് കരുതിയിട്ടാ. ഇപ്പൊ അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ഓ അതൊക്കെ നമുക്ക് നോക്കി എടുക്കാം നന്ദിനി. എന്തായാലും കുഞ്ഞിന്റെ സൈസ് നമുക്ക് കണ്ടാൽ അറിയത്തില്ലേ, അതുകൊണ്ട് നോക്കി എടുക്കാന്നേ. അവര് പൊക്കോട്ടെ, എത്ര നേരം വെച്ചാ ഇങ്ങനെ ഒരേടത്ത് നിൽക്കുന്നേ. അതുകൊണ്ട് അവര് പിള്ളേരെയും കൂട്ടി അങ്ങോട്ട് പോയിക്കോട്ടെ. നമുക്ക് വേഗം പോയി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാം.
ഉം, എന്നാ ശരി. ദേ മക്കളെ, കളിക്കാൻ വിട്ടെന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ ഓടി നടക്കല്ലേ, ഒരേടത്ത് തന്നെ കാണട്ടോ.
പിള്ളേരെ നല്ലോണം ശ്രദ്ധിക്കണേ. ഓ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അമ്മേ. ഉം, എന്നാ ചെല്ലി. അമ്മ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വരാട്ടോ. വേറെ എവിടെയും പോകരുത് ട്ടോ. അവിടെ തന്നെ കാണണേ. പിന്നെ പിള്ളേരെ കൈ പിടിച്ചോണ്ടി, കൈമൊന്നും വിടണ്ട. ശരി അമ്മേ, അമ്മ ചെല്ലേ.
മക്കളെ നിങ്ങൾ പോയിക്കോളി, അച്ഛൻ വരുന്നുട്ടോ.
ഉം, ഓക്കേ അച്ഛാ. ഇടുവേ, കുരുത്തക്കേടൊന്നും കളിക്കരുതേ. ഉം, ഉം, എന്നാ നോക്കി പോയിക്കോളി. ദേ വീണ്ടും പറയാ, മക്കളെ ശ്രദ്ധിക്കണേ. നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കേണ്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത് ട്ടോ മക്കളെ. ഓക്കേ അമ്മേ. തമ്പുരുവേ, എന്നാ പോവാ. ഉം, ഓക്കേ ചേച്ചി. കുഞ്ഞാവേ, നമുക്ക് കളിക്കാൻ പോവാ. ആ, പോവാം. ഏ, ജോളി, ജോളി. നീ ആരും സന്തോഷിക്കണ്ട. രാവിലെ എനിക്ക് തന്ന പണിക്ക് നിനക്ക് തിരിച്ചൊരു പണി ഞാൻ തരും, നോക്കിക്കോ. പോടാ. അല്ല പിന്നെ. Wow, super. ചൂപ്പൽ പോലും ഇവിടുന്ന് പോകുമ്പളേ നിനക്ക് ഞാനൊരു സൂപ്പർ പണി തരാം, നോക്കിക്കോ. വാ, ഓ, കളിക്കടാ പൊന്നെ. ഒരു മിനിറ്റ് ട്ടോ. ചേച്ചി, ഫസ്റ്റ് ഇവരെ ഏതിലാ കേറ്റാ? ഇതിലോ അതോ സ്ലൈഡിലോ? അയ്യോ, അതിലിപ്പോ വേണ്ട. അവിടെ നിറച്ച് കുട്ടികളാ. എവിടെയാണോ ഫ്രീ ആയിട്ടുള്ളത് അവിടെ കളിപ്പിക്കാം നമുക്ക്. തിരക്കുള്ളിടത്ത് കളിപ്പിച്ചാലേ പിന്നെ വഴക്കാവും. ആ, അത് ശരിയാ. തിരക്കുള്ളിടത്ത് കളിക്കാൻ പോയാലേ ഒന്നും തള്ളാവും. പിന്നെ കച്ചറയ്ക്കേ നേരം കാണത്തുള്ളൂ. ഉം, നമുക്ക് ദേ അങ്ങോട്ട് പോവാം. അവിടെ ആരുമില്ല. അതാവുമ്പം ഇവരെ കൂടെ തന്നെ നമുക്കും കളിക്കാം. അല്ല പിന്നെ. അല്ല, ഇവനെന്ത് പറ്റി? ഇവന്റെ മോൻ തന്നെ ഇങ്ങനെ വാടിയിരിക്കുന്നേ. എന്റെ കിടുവേ, ഇവിടെ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒന്നുമില്ല. ഒന്നുമില്ലെന്നോ? പിന്നെന്തിനാ ഇങ്ങനെ മോന്ത കറുപ്പിച്ച് വെച്ചേക്കുന്നേ? ഒന്ന് ചിരിക്കടാ. നിന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്നിട്ട് നീ ഇങ്ങനെ ഇരുന്നാ അതെങ്ങനെ ശരിയാവും? ഒന്ന് ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നേ. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോടി? ജമ്മോ, ഈയിടെയായിട്ട് കിടുവിന് എന്തൊരു ജാടയാ. ആയിക്കോട്ടെ മോനെ, ഇനി എന്തെങ്കിലും പറഞ്ഞ് എന്റെ അടുത്ത് വരുമല്ലോ, അന്നേരം ഞാൻ പറഞ്ഞുതരാവേ. എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? ഒന്നുമില്ല ചേച്ചി, വാ, കളിക്കാൻ പോവാ. ചേച്ചി വാ. ഓ, ദേ വരുന്നുണ്ട് പൊന്നേ. എടി തമ്പുരു, ഇവര് ഇവിടെ കളിച്ചോട്ടല്ലേ? ഉം, അതെ ചേച്ചി, ഇവിടെ ആരുമില്ലല്ലോ. ഇവർക്ക് വേണ്ട പോലെ കളിക്കാം. നമുക്ക് ദേ ആ സ്ലൈഡിനോട് പോയി കളിക്കാം ചേച്ചി. അവിടെ ആരുമില്ലെന്നേ. ആടി, കളിക്കാം കളിക്കാം. ആദ്യം ഇവരിവിടുന്ന് സെറ്റ് ആക്കട്ടെ. ഉം. ഇടുവേ, കുഞ്ഞാവേ, നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് കളിച്ചോട്ടോ. ഞങ്ങളതേ നേരെ കാണുന്ന സ്ഥലത്തുണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാ മതി കേട്ടോ. അയ്യോ, അത് പറ്റത്തില്ല കിടു. അത് വലിയ കുട്ടികൾ കളിക്കുന്നതാണേ. നിങ്ങൾക്കൊന്നും കളിക്കാൻ കഴിയത്തില്ല. നിങ്ങളത് ഇവിടെ കളിച്ചോ, ഞങ്ങൾ നേരെ മുന്നിലല്ലേ ഉള്ളത്. പിന്നെന്താ? ഏജി, എന്താണ് ചേച്ചി ഇവൻ ഇങ്ങനെ പറയുന്നേ? ദേ കിടുവേ, നീ ഇവിടെ കളിക്കുന്നെങ്കിൽ കളിക്ക്, അല്ലെങ്കിൽ വാ നമുക്ക് പോവാം.
കണ്ടോ കിടുവേ, കുഞ്ഞിപ്പെണ്ണ് കരയണ കണ്ടോ? അവക്ക് ഇവിടെ കളിക്കണമെന്ന്. നീ അവളെ കൂടെ കളിക്ക്. നീ എന്താ ഇങ്ങനെ? അതന്നെ കിടു, ഇതൊക്കെ അപ്പി കുട്ടിയുടെ സ്വഭാവം കേട്ടോ. നീ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പിന്നെ ചേച്ചിമാര് നിന്നോട് മിണ്ടത്തില്ല. എന്നാ ചേച്ചി നമുക്ക് പോവാ. ഉം, പോവാടി. കുഞ്ഞാവേ, കിടു, നിങ്ങൾ ഇവിടുന്ന് കളിച്ചോട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാ മതിയേ. വേറെ എവിടെയും പോകരുത് ട്ടോ. ഞാനൊന്നുമില്ല നിന്റെ കൂടെ കളിക്കാൻ. വേണമെങ്കിലേ ഒറ്റയ്ക്ക് കളിച്ചോ. ഉം, പോയിക്കോ. വൗ, അടിപൊളി. ഇന്ന് വേഗം വരാൻ നോക്ക്. അവരവിടെ ഒറ്റയ്ക്കാക്കി വന്നതാ. ഒരു രണ്ട് മൂന്ന് ഒയ്യൽ കഴിഞ്ഞിട്ടേ വേഗം അവരുടെ അടുത്തേക്ക് പോവാം. ഓ, അവരെവിടെ പോവാനാ ചേച്ചി? അവരവിടെ തന്നെ ഉണ്ടാവുന്നേ. നമ്മളെ കൺമുന്നിലില്ലേ? നമുക്ക് കുറച്ചേരം ഇവിടെ നിന്ന് കളിക്കാന്നേ. ഓ, അതൊക്കെ കളിക്കാം എന്നാലേ. ഈ വേഗം വരാൻ നോക്ക്. ആരെങ്കിലും വന്നു കഴിഞ്ഞാലേ പിന്നെ തീരെ നടക്കത്തില്ല. വേഗം വരാൻ നോക്ക്. ദേ, വരുന്നേ വരുന്നേ.